കൊല്ലം അഞ്ചലിൽ കടയുടെ സൈഡിൽ വെച്ചിരുന്ന സ്കൂട്ടർ മോഷണം പോയി. രണ്ട് സ്കൂട്ടറുകൾ മോഷ്ടിക്കുവാനുള്ള ശ്രമത്തിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തുവന്നു. മോഷ്ടിച്ചു കൊണ്ടുപോയ സ്കൂട്ടറിൽ പെട്രോൾ തീർന്നതിനെ തുടർന്ന് അഞ്ചൽ പുനലൂർ പാതയിൽ തൊളിക്കോട് ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തി. അഞ്ചൽ കുരുവിക്കോണത്താണ് മോഷ്ടാക്കൾ ഇന്നലെ വെളുപ്പിന് 2 മണിയോടുകൂടി രണ്ട് സ്കൂട്ടറുകൾ മോഷ്ടിക്കുവാനുള്ള ശ്രമവും ഒരു സ്കൂട്ടർ മോഷ്ടിച്ചു കൊണ്ടുപോകുകയും ചെയ്തത്. കുരുവിക്കോണം ജംഗ്ഷനിൽ താമസിക്കുന്ന കുരുവിക്കോണം വാർഡ് മെമ്പർ ആനന്ദിയുടെ ഭർത്താവിന്റെ സ്കൂട്ടറും കുരുവിക്കോണം ജംഗ്ഷനിൽ ഫ്ലവർ മിൽ നടത്തിവരുന്ന നിഷാദിന്റെ സ്കൂട്ടറും മോഷ്ടിക്കാനുള്ള ശ്രമമാണ് ആദ്യം നടത്തിയത്. ഇത് പരാജയപ്പെട്ടതിനെ തുടർന്ന് തൊട്ടടുത്ത് താമസിക്കുന്ന അഖിലിന്റെ സ്കൂട്ടർ മോഷ്ടാക്കൾ കൊണ്ടുപോയി. തുടർന്ന് നിഷാദും അഖിലും അഞ്ചൽ പോലീസിൽ പരാതി നൽകി. എന്നാൽ ഇന്ന് രാവിലെയോടുകൂടി അഞ്ചൽ പുനലൂർ പാതയിൽ തൊളിക്കോട് റോഡിന് സമീപത്തായി അഖിലിന്റെ സ്കൂട്ടർ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തി. സ്കൂട്ടറിൽ പെട്രോൾ ഇല്ലാത്തതിനെ തുടർന്നാണ് മോഷ്ടാക്കൾ സ്കൂട്ടർ ഉപേക്ഷിച്ചതെന്നാണ് പ്രാഥമിക നിഗമനം. CCTV കേന്ദ്രീകരിച്ച് മോഷ്ടാക്കളെ പിടികൂടാനുള്ള അന്വേഷണം നടന്നുവരികയാണെന്ന് അഞ്ചൽ പോലീസ് പറഞ്ഞു. അഞ്ചൽ പോലീസ് രാത്രികാല പെട്രോളിംഗ് ശക്തമാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.